പരിശോധനയ്ക്ക് വിധേയനാക്കുകയാണ്. ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമെന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. പോലീസ് പടച്ചുവിട്ട കള്ളങ്ങളാണെന്നാണ് രാഹുൽ ഈശ്വർ ആവർത്തിക്കുന്നത്. എന്നാൽ ഇതൊക്കെയും രാഹുൽ ഈശ്വരൊക്കെ പറയുന്നത് കള്ളമാണെന്ന് Kerala ത്തിന്റെ പൊതുസമൂഹത്തിനറിയാം. അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പ് അടക്കം ഡിജിറ്റൽ തെളിവുകളടക്കം പോലീസ് പരിശോധിച്ചിരുന്നു. അവിടെ അതിജീവിതയുടെ ചിത്രങ്ങൾ പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അതിനെയും മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കുകയാണ് രാഹുൽ ഈശ്വർ ചെയ്തത്. ശാലിനി, കേൾക്കാമെങ്കിൽ എന്തൊക്കെയാണ് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് രാഹുൽ?
തീർച്ചയായും KP, അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ ഓണയറായി കണ്ടതാണ്. അദ്ദേഹം പറയുന്നത് തീർച്ചയായും ഈ മനുഷ്യാവകാശ ലംഘനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരം, അതായത് പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം, അതിനു വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിലായിരിക്കും. ഒപ്പം തന്നെ ജയിലിൽ നിരാഹാരമിരിക്കും. തനിക്കെതിരെ ഉണ്ടായിട്ടുള്ള നടപടികൾ അത് വ്യാജമാണ് എന്നുള്ളതാണ്. കോടതിയെ അടക്കം പ്രോസിക്യൂഷൻ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. താൻ പെൺകുട്ടിയുടെ പേര് പറയുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല. ഒപ്പം തന്നെ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. താൻ പെൺകുട്ടിയുടെ വിവരങ്ങൾ പുറത്തുവിട്ടു, ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്ന രീതിയിൽ കോടതി തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നത്. അതായത് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജാമ്യം നിഷേധിച്ചിരുന്നു തനിക്ക് കോടതിയിൽ. ഒപ്പം തന്നെ കോടതിയിൽ പ്രോസിക്യൂഷൻ നടത്തിയ വാദങ്ങളൊക്കെ തെറ്റായ രീതിയിലാണ് എന്നുള്ളതാണ് രാഹുൽ പറയുന്നത്.
ജയിലിൽ നിരാഹാര സത്യാഗ്രഹം, അത് കോടതിയെ പോലീസ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. പോലീസ് പച്ച കള്ളങ്ങൾ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. പച്ച കള്ളങ്ങൾ. എനിക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല. ഈ പെൺകുട്ടിയുടെ ചിത്രം ഇട്ടിട്ടില്ല. ഈ പെൺകുട്ടിയുടെ ചിത്രം ഞാൻ ഇട്ടിട്ടുണ്ടോ? നിങ്ങൾ പരിശോധിച്ചാ പോരെ. പച്ച കള്ളങ്ങൾ പറയുകയാണ്. ഇതുകൊണ്ടാണ് മെൻസ് കമ്മീഷൻ പച്ച കള്ളങ്ങൾ, പച്ച കള്ളങ്ങൾ, പച്ച കള്ളങ്ങൾ പറയുകയാണ്. പോലീസ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇത് ആണുങ്ങൾക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്. ഇത് തുടരും. നിരാഹാര സത്യാഗ്രഹം ഇരിക്കും. ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്. നിരാഹാര സത്യാഗ്രഹം ചെയ്യും.
വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം രാഹുലിനെ പൂജപ്പുര സബ് ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരം എന്നാണ് അയാൾ രാഹുൽ ഈശ്വർ പറയുന്നത്. പുരുഷന്മാർക്ക് വേണ്ടി വക്കാലത്തിനെടുക്കാൻ ആരാണ് രാഹുലിന് അധികാരം നൽകിയതെന്ന ചോദ്യമാണ് സ്വാഭാവികമായും ഉയരുന്നത്. പുരുഷന്മാർ അവർ ഈ അതിജീവിതയ്ക്ക് ഒപ്പമാണ്, ഇരയെ എതിർത്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അതിജീവിതയെ കളങ്കപ്പെടുത്തുന്ന സമീപനമാണ് രാഹുൽ ഈശ്വർ സ്വീകരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കൊടും ക്രിമിനലിനെ എല്ലാ തരത്തിലും വാഴ്ത്തുന്ന പുകഴ്ത്തുന്ന സമീപനമാണ് രാഹുൽ ഈശ്വർ സ്വീകരിക്കുന്നത്. ഈ രാഹുൽ ഈശ്വർ എങ്ങനെ പുരുഷന്മാരുടെ വക്കാലത്തേറ്റെടുക്കും? പുരുഷന്മാരുടെ സ്വാതന്ത്ര്യ സമരം എന്ന് പറയാൻ ആരാണ് രാഹുൽ ഈശ്വറിന് അധികാരം നൽകിയത് എന്നുള്ള സ്വാഭാവികമായ ചോദ്യമാണ് ഉയരുന്നത്. ഒപ്പം രാഹുൽ ഈശ്വർ പറയുന്നൊരു കാര്യമുണ്ട്, ഈ അന്വേഷണ സംഘം തെറ്റിദ്ധരിപ്പിക്കുകയാണ് കോടതിയെ ചെയ്തത്. അതിജീവിതയുടെ ചിത്രങ്ങൾ ഒരിക്കലും തന്റെ ലാപ്ടോപ്പിലില്ല, അത് AI ചിത്രമാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ശാലിനിലേക്ക്. ശാലിനി, ഇപ്പോൾ വാഹനത്തിലേക്ക് കയറ്റുമ്പോഴും നേരത്തെ പറഞ്ഞ പരിശോധിക്കുന്ന വേളയിൽ ജനം ടിവിയുടെ അടക്കം പറഞ്ഞ അതേ വാക്കുകളാണ് രാഹുൽ ഈശ്വർ ആവർത്തിച്ചതല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കോടതിയെ അന്വേഷണ സംഘം തെറ്റിദ്ധരിപ്പിച്ചു, അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണ് ജാമ്യം നിഷേധിച്ചത് എന്നുള്ള വാക്കിൽ ഉറച്ചു നിൽക്കുകയാണ് രാഹുൽ ഈശ്വർ. അതായത് കോടതിയിൽ നിന്ന് ജാമ്യം നിഷേധിക്കപ്പെട്ടു, ഏതറ്റം വരെയും നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. താനും പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല, പലരും പറഞ്ഞ കാര്യങ്ങൾ പറയുക മാത്രമാണ് താൻ ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളൊന്നും തന്നെ തന്റെ ഡിജിറ്റൽ രേഖകൾക്കുള്ളിൽ ഇല്ല എന്നുള്ളതാണ്. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത് AI created വീഡിയോസും ചിത്രങ്ങളുമാണ് താൻ പുറത്തുവിട്ടിട്ടുള്ളത്. അതിനെ പെൺകുട്ടിയുടെ ചിത്രം എന്ന രീതിയിൽ അന്വേഷണ സംഘം പറഞ്ഞ് അത് മുതലെടുത്തുകൊണ്ടാണ് ജാമ്യം നിഷേധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് രാഹുൽ ഈശ്വർ ഈ ഘട്ടത്തിലും മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന, രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കോക്കസായി രാഹുൽ ഈശ്വർ ഇനിയും പ്രവർത്തിക്കും എന്നുള്ളതിന്റെ സൂചന നൽകുന്ന പ്രതികരണങ്ങൾ തന്നെയാണ് ഈ ഘട്ടത്തിലും രാഹുൽ ഈശ്വർ.
അതായത് ശാലിനി, ഇന്ന് ഈ നിയമ നടപടികളൊക്കെയും പുരോഗമിക്കുമ്പോഴും രാഹുൽ ഈശ്വർ പരസ്യമായി പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി നിലപാട് സ്വീകരിക്കും. അതുകൂടാതെ രാഹുൽ ഈശ്വറിന്റെ ശരീരഭാഷ അങ്ങോളം ഇങ്ങോളം അത് തന്നെയായിരുന്നു. തൻ്റെ ധാർഷ്ട്യം, തൻ്റെ ഈ നീതി നിഷേധമാണ്, നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം എന്ന് പറയുമ്പോൾ നീതി നിഷേധിക്കുന്ന ആ ഒരു സമീപനം തുടരും എന്ന് തന്നെയാണ് രാഹുൽ ആവർത്തിക്കുന്നത്, അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് KP. നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ, അതായത് ഒരു കുറ്റം ചെയ്തുവെന്ന് സ്വമേധയാ ഈ നിമിഷവും തോന്നുന്നില്ല രാഹുൽ ഈശ്വരൻ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് പ്രകടമാവുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമുക്കറിയാം, ഒരു നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ അത് തുടർച്ചയായി രാഹുൽ ഈശ്വർ നടത്തുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെയും മാധ്യമങ്ങൾക്ക് മുന്നിൽ ചർച്ചയ്ക്കെത്തുന്ന സമയത്തൊക്കെയും അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യട്ടെ, ഞാൻ ഇവിടെയുണ്ട്, ഞാൻ പറയുന്ന വിവരങ്ങൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ് അന്നും പോലീസ് സംവിധാനത്തെ വെല്ലുവിളിക്കുന്നു. ഇന്നിപ്പോൾ അതിനുശേഷവും പോലീസ് സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള നടപടികൾ അതാണ് രാഹുൽ ഈശ്വർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ രാഹുൽ ഈശ്വർ നടത്തിയിട്ടുള്ള അത്തരം പ്രസ്താവനയ്ക്കാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്ന് പിടിവീണിട്ടുള്ളത്, ഒപ്പം തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നുള്ള നടപടി ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും അദ്ദേഹത്തിനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രാത്രി സൈബർ പോലീസ് സ്റ്റേഷനിൽ ഒരു രാത്രി ഉറങ്ങിയ രാഹുൽ ഈശ്വർ ഇപ്പോൾ നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ചതിൽ ഒപ്പം തന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചതിലടക്കം ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഒരു ഇടപെടലാണ് തുടക്കം മുതൽ ഈ ഒരു ആരോപണവുമായി ബന്ധപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട തുടക്കം മുതൽ രാഹുൽ ആവർത്തിച്ചത്. ഈ സമയത്ത് പ്രതി സമാന കുറ്റം ചെയ്യും, ജാമ്യം ലഭിച്ചാൽ, ജാമ്യം നൽകിയാൽ എന്നുള്ള സുപ്രധാനമായ നിരീക്ഷണം പോലും കോടതിയുടെ ഭാഗത്തിനുണ്ടാകുന്നു. ഈ കേസ് പരിഗണിക്കുന്ന ആദ്യ വേളയിൽ തന്നെ കോടതി പറഞ്ഞൊരു കാര്യം, ഈ രാഹുൽ ഈശ്വർ സ്ഥിരം കുറ്റവാളിയാണ് എന്നാണ്. ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, പല ഘട്ടങ്ങളിലും Kerala അത് വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്തതുമാണ്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വിശകലനം വന്നതുപോലെ രാഹുൽ ഈശ്വർ ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി പലരും പറഞ്ഞു വെക്കുന്ന ഒരു വാസ്തവമുണ്ട്. ജിഹാദി ശക്തികളിൽ നിന്നടക്കം പണം വാങ്ങി ഏത് തരത്തിലുള്ള മ്ലേച്ഛമായ വൃത്തികേടും വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയാണ് ഈ രാഹുൽ ഈശ്വർ എന്നത്. ഈ രാഹുൽ ഈശ്വർ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ ഇത്തരത്തിലുള്ള നിയമവ്യവസ്ഥയുടെ ആനുകൂല്യം അനുഭവിക്കാൻ യോഗ്യനല്ല എന്ന് തിരിച്ചറിഞ്ഞ് തന്നെയാണ് കോടതി ഇത്തരത്തിലുള്ള സുപ്രധാനമായ ഒരു നിലപാട് സ്വീകരിച്ചത്. ഒടുവിൽ ജയിലിലേക്ക് ഈ രാഹുൽ ഈശ്വറിനെ പോകേണ്ടെന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവിടെ രാഹുൽ ഈശ്വറിൽ അവസാനിക്കുന്നില്ല. അടുത്ത ചോദ്യമുണ്ട്. ഈ സന്ദീപ് വാര്യർ മുൻകൂർ ജാമ്യവുമായും അയാൾ മുന്നോട്ട് പോവുകയാണ്. ഇതേ രീതിയിലേക്ക് തന്നെയുള്ള ഒരു ജയിൽവാസത്തിലേക്ക് തന്നെയാണ് ഇനി ഓരോരുത്തരും പോകേണ്ടി വരിക, അല്ലേ ശാലിനി?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. രാഹുൽ ഈശ്വറിന് സമാനമായ രീതിയിലുള്ള നടപടി, രാഹുൽ ഈശ്വർ നേരിട്ടതുപോലെയുള്ള നിയമ നടപടി ഇപ്പോൾ ഇനി വരും മണിക്കൂറിൽ, വരും ദിവസങ്ങളിൽ ക്ഷമിക്കണം, സന്ദീപ് വാര്യർ നേരിടേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും അദ്ദേഹം വാഹനത്തിനുള്ളിൽ നിന്ന് പ്രതികരിക്കുന്നുണ്ട്. വാഹനത്തിലും വാഹനത്തിൽ കയറുമ്പോഴും ഒക്കെ അദ്ദേഹം അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പോലീസ് വാഹനത്തിന്റെ ഗ്ലാസ് ഉയർത്തിയിരിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ മണിക്കൂറിലൊക്കെ പുറത്തേക്ക് ഇറക്കുമ്പോഴും ഒക്കെ ഈ വാഹനത്തിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് വാഹനത്തിന് പുറത്തിറങ്ങുമ്പോഴും ഒക്കെ മാധ്യമങ്ങളോട് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്താറുണ്ടായിരുന്നു. ഇപ്പോഴും ആ പ്രതികരണം തുടരുകയാണ്. എന്തായാലും ഒരു രീതിയിലും വിട്ടുവീഴ്ചയ്ക്കോ അല്ലെങ്കിൽ ഒരു രീതിയിലും താൻ ചെയ്ത തെറ്റ് അംഗീകരിക്കാനോ രാഹുൽ ഈശ്വർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഈ വെല്ലുവിളിയിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും സ്ത്രീത്വത്തെ അപമാനിച്ച് ഇതിപ്പോൾ ആദ്യത്തെ കേസൊന്നുമല്ല, സമാനമായ ഒരുപാട് കേസുകൾ ഇത്തരത്തിലുണ്ട്. സ്ത്രീകളെ അപമാനിക്കുന്ന, സ്ത്രീകളെ പൊതുവിടങ്ങളിൽ അധിക്ഷേപിക്കുന്ന, സ്ത്രീകളെ ഇത്തരത്തിൽ മോശം പറയുന്ന പ്രവണതകൾ ഉണ്ടാകുന്നുണ്ട്. അവർക്കൊക്കെയുള്ളൊരു താക്കീതും നടപടിയും ഒക്കെയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. വീണ്ടും നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുകയാണെങ്കിൽ മനസ്സിലാക്കുന്നത് സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെയാണ് രാഹുലിനെ വീണ്ടും കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. കോടതിയിൽ നിന്ന് നേരെ വൈദ്യപരിശോധന ജനറൽ ആശുപത്രിയിൽ പൂർത്തിയാക്കി വീണ്ടും സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ള സൂചനയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ തരാൻ കഴിയുന്നത്.
ശാലിനി, സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അവിടെയുള്ള ചില നടപടിക്രമങ്ങൾ അത് പൂർത്തീകരിച്ച ശേഷമായിരിക്കും പൂജപ്പുര സബ് ജയിലിലേക്ക് കൊണ്ടുപോവുക, അല്ലേ?
കാരണം വാഹനവ്യൂഹം തീർച്ചയായും നമ്മളിപ്പോൾ അതാണ് മനസ്സിലാകുന്നത്. കാരണം കോടതിയിൽ അത്തരത്തിലുള്ള നടപടികൾ പൂർത്തീകരിക്കാൻ സാധിക്കുമായിരുന്നു, പക്ഷേ അത് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ഈ വേളയിൽ മനസ്സിലാകുന്നത്. സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് മറ്റ് നടപടികൾ, പേപ്പർ വർക്കുകൾ അടക്കം പൂർത്തീകരിച്ചതിന് ശേഷം ഇന്ന് രാത്രി തന്നെ രാഹുൽ ഈശ്വറിനെ പൂജപ്പുരയിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വളരെ നീണ്ട പ്ലാനിങ്ങോടുകൂടി തുടർച്ചയായി ഒരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞ് പെൺകുട്ടിയെ അപമാനിക്കുക, സൈബർ ഇടങ്ങളിൽ ചർച്ചയ്ക്ക് വഴിവെക്കുന്ന രീതിയിൽ ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറുക, ചിത്രങ്ങളടക്കം നേരിട്ട് പബ്ലിഷ് ചെയ്തില്ല എങ്കിൽ പോലും മറ്റിടങ്ങളിൽ മറ്റാളുകളെ കൊണ്ട് പബ്ലിഷ് ചെയ്യുന്ന അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്തിരുന്ന ചിത്രങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് കോട്ട് ചെയ്തുകൊണ്ടുള്ള പ്രതികരണങ്ങൾ നടത്തുക, അതൊക്കെ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി രേഖപ്പെടുത്തുന്നതിനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുക. അവിടെയാണ് ഇത്തരത്തിൽ കടുത്ത നടപടി ഇപ്പോൾ സൈബർ പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. പോലീസിന്റെ ഒപ്പം തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള നടപടിയും ആണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശാലിനി, ജയിലിൽ നിരാഹാരം ഇരിക്കും പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ് എന്നുള്ള പ്രഖ്യാപനമാണ് ഈ രാഹുൽ ഈശ്വർ നടത്തിയത്. അതായത് ജയിലിലെത്തിയാലും നാടകീയ സംഭവങ്ങൾ തന്നെ ഈ രാഹുൽ ഈശ്വർ അവിടെയും നടത്തുമെന്ന കാര്യം ഉറപ്പാണല്ലേ?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. യാതൊരു രീതിയിലുള്ള ഒരു ഇതും ഉണ്ടാകാതെ നിരന്തരമായി പെൺകുട്ടിയെ അപമാനിക്കുന്ന രീതിയിലുള്ള നടപടി ഉണ്ടായിട്ടുണ്ട്. ആ നടപടി ഉണ്ടായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കടുത്ത നിലപാട് കോടതി കൂടി ഈ ഘട്ടത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച പെൺകുട്ടിയെ അധിക്ഷേപിച്ച രാഹുൽ ഈശ്വർ ജയിലിലേക്ക് പോകുന്നതിന് മുൻപ് ഇപ്പോൾ തിരുവനന്തപുരത്തെ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് വീണ്ടും രാഹുലിനെ എത്തിച്ചിരിക്കുകയാണ്. രാഹുൽ ഈശ്വർ ഇപ്പോൾ പോലീസ് ട്രെയിനിങ് കോളേജിനുള്ളിലെ സൈബർ പോലീസ് സ്റ്റേഷനിൽ തുടരുകയാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവിടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുറത്തേക്ക് രാഹുൽ ഈശ്വറിനെ കൊണ്ടുവരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശാലിനി, ഈ ജാമ്യ ഹർജി കോടതി പരിഗണിക്കുമ്പോൾ കോടതി നടത്തിയ സുപ്രധാനമായ ചില നിരീക്ഷണങ്ങളുണ്ട്, ഏറെ ശ്രദ്ധേയമാണത്. അതായത് ഈ രാഹുൽ ഈശ്വർ സ്ഥിരം കുറ്റവാളിയാണ്. രാഹുൽ ഈശ്വർ സ്ഥിരം കുറ്റവാളിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അയാൾക്ക് ജാമ്യം അനുവദിച്ചാൽ അത് പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം മറ്റൊന്നാകും എന്നുള്ള കൃത്യമായ നിരീക്ഷണം തന്നെയാണ് കോടതിയുടെ ഭാഗത്തിനുണ്ടായത്. രാഹുൽ ഈശ്വറിന്റെ കാര്യം എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, ഇവിടെ ഇത്തരത്തിൽ ഈ വീഡിയോസ് 12 വീഡിയോസുകളാണ് ഇതിനകം ഈ അതിജീവിതയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ രാഹുൽ ഈശ്വർ നടത്തിയത്. വലിയ റീച്ചാണ് ഈ ഓരോ വീഡിയോക്കുമുള്ളത്. അതിലൂടെ തൻ്റെ പേരും പെരുമയും പ്രശസ്തിയും പണവും വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് രാഹുൽ ഈശ്വർ മുന്നോട്ട് വെക്കുന്നത്. അയാൾ എന്ത് നാടകവും കളിക്കും, എന്ത് വൃത്തികേടും വിളിച്ചു പറയും. കാരണം അത് കാണാനും കേൾക്കാനും ചുറ്റും ആൾക്കാരുണ്ട് എന്നുള്ള ബോധ്യം രാഹുൽ ഈശ്വറിനുണ്ട്, കൈയടിക്കാൻ ആൾക്കാരുണ്ട് എന്ന ബോധ്യമുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരെ പ്രീതിപ്പെടുത്താനും അതിലൂടെ പണം സമ്പാദിക്കാനുമുള്ള നീക്കം രാഹുൽ ഈശ്വർ നടത്തുമ്പോൾ അതിന് കൃത്യമായ ഒരു താക്കീത്, ഒരു മൂക്കുകയറിട്ടു കോടതി എന്ന് പറയേണ്ടിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായും അത്തരത്തിൽ ഇതിപ്പോൾ KP നമ്മൾ സൂചിപ്പിക്കുന്നത് ഒരു രാഹുൽ ഈശ്വറിനുള്ള മറുപടിയല്ല കോടതിയുടെ ഭാഗത്ത് നിന്ന്. ഒരുപാട് രാഹുൽ ഈശ്വർമാർ, ഒരുപാട് രഞ്ജിത പുളിക്കന്മാർ, ഒരുപാട് അഡ്വക്കേറ്റ് മാർ അടക്കമുള്ളവർ, അത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏകദേശം 5ഓളം പ്രതികളാണുള്ളത്. ആ 5ഓളം പ്രതികൾക്കുള്ള ഒരു താക്കീതിന് അപ്പുറം ഒരു വലിയ പൊതുസമൂഹത്തിനുള്ള താക്കീതായിട്ടാണ് ഇപ്പോൾ ഈ കോടതി വിധിയെ നമ്മൾ കാണേണ്ടത്. കാരണം നിരന്തരമായി സമൂഹ മാധ്യമങ്ങളിൽ ഒരു പെൺകുട്ടിയുടെ ചിത്രം പോസ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പെൺകുട്ടിയുടെ ഭാഗം കേൾക്കാതെ ആ പെൺകുട്ടിയെ ഒരു ഇരയായി നിൽക്കുന്ന സാഹചര്യത്തിൽ ആ പെൺകുട്ടിയെ അവഹേളിക്കുന്ന രീതിയിൽ, ആ പെൺകുട്ടിയെ അപമാനിക്കുന്ന രീതിയിൽ, അവരുടെ ഐഡന്റിറ്റി രേഖപ്പെടുത്തുന്ന രീതിയിലൊക്കെ പ്രതികരിക്കുന്ന ഒരുപാട് പകൽ മാന്യന്മാർക്കുള്ള ഒരു താക്കീതായി, മറുപടിയായി ഈ ഒരു കോടതി വിധിയെ കാണേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള നടപടിയാണ് ഇപ്പോൾ കോടതി സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ള എല്ലാ വാദങ്ങളും അംഗീകരിച്ചുകൊണ്ട്, അത് ശരിവെച്ചുകൊണ്ട് രാഹുൽ ഈശ്വറിനെ അങ്ങനെ ഔദ്യോഗികമായി അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇപ്പോൾ കോടതിയിൽ നിന്നും ലഭിക്കാവുന്ന പരമോന്നത നീതിപീഠത്തെ അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് പ്രതികരണങ്ങൾ നടത്തിയ രാഹുൽ ഈശ്വറിനുള്ള മറുപടി ആ പരമോന്നത നീതിപീഠത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടിയിരിക്കുകയാണ്. തുടർച്ചയായി പെൺകുട്ടിയെ അപമാനിക്കുന്ന വീഡിയോകൾ, ദൃശ്യങ്ങളടക്കമുള്ള AI created വീഡിയോകൾ അടക്കം പുറത്തുവിട്ട രാഹുൽ ഈശ്വർ അങ്ങനെ ഒടുവിൽ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് പോകുന്നു, സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വാഹന വ്യൂഹം ഇപ്പോൾ സൈബർ പോലീസ് സ്റ്റേഷനുള്ളിൽ കയറി ചെറിയ സമയം തന്നെ കയറി അതേ വേഗത്തിൽ തന്നെ പുറത്തിറങ്ങി രാഹുൽ ഈശ്വറിനുമായി ഉള്ള വാഹന വ്യൂഹം ഇപ്പോൾ ജഗതി ഭാഗത്തുകൂടി കടന്നു പോവുകയാണ്. പൂജപ്പുരയിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
യെസ്, ഏതായാലും ശാലിനി തുടരുക. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിലാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ റിമാൻഡിലായിരിക്കുന്നത്. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. തിരുവനന്തപുരം ജില്ലാ കോടതിയാണ് നടപടി സ്വീകരിച്ചത്. രാഹുലിനെ പൂജപ്പുര സബ് ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ശാലിനിയിലേക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് തിരികെ എത്താം ഇടവേള കഴിഞ്ഞു.